Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ ആ, ഒക്ടോബർ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. നിങ്ങൾക്ക് ആ, പലർക്കും അറിയായിരിക്കും, എല്ലാ ഇംഗ്ലീഷ് മാസവും ആദ്യത്തെ ഞായറാഴ്ചയും മൂന്നാമത്തെ ഞായറാഴ്ചയും നമ്മുടെ ഈ ചാനലിലെ കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന വിൽപ്പന പോസ്റ്റാണ് നമ്മൾ ചെയ്യാറുള്ളത്. അതായത് നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഇനത്തിൽപ്പെട്ട കോഴികളെ വിൽക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ ആ, നിങ്ങൾക്ക് ഏതെങ്കിലും കോഴിയെ വാങ്ങണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാം. ഇതുപോലെ നമ്മൾ ഏഴ് എട്ട് മാസത്തോളമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ഇംഗ്ലീഷ് മാസവും ആ, രണ്ട് ഞായറാഴ്ചകളിൽ ഇതുപോലെ വിൽപ്പന പോസ്റ്റ് ഇടുന്നുണ്ട്. ആ, പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, വിൽക്കാനുള്ള പോസ്റ്റ് ഇടുന്ന ആളുകൾ വളരെ കൃത്യമായിട്ട് മുഴുവനുള്ള ഡീറ്റെയിൽസും രേഖപ്പെടുത്തിയിരിക്കണം. അതായത് ഏത് ഇനമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, എന്ത് പ്രായമുള്ളതാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, എത്ര എണ്ണമുണ്ട്, എന്താണ് വില, നിങ്ങളുടെ സ്ഥലം, കോണ്ടാക്ട് നമ്പർ, ഇത്രയും കാര്യങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. അല്ലാത്ത കമന്റുകൾ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് റിമൂവ് ചെയ്യുന്നതായിരിക്കും. കാരണം അതിൽ നിങ്ങൾ എന്തെങ്കിലും വിവരങ്ങൾ രേഖപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് വരുന്ന ചോദ്യങ്ങൾ അത് എന്നോടായിരിക്കും. ആ അത് ഇന്ന സാധനം അവിടെ ഒരു പോസ്റ്റ് കണ്ടു, അതിൽ ഇന്നത് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വില പറഞ്ഞിട്ടില്ല, എണ്ണം പറഞ്ഞിട്ടില്ല, പ്രായം പറഞ്ഞിട്ടില്ല, എത്രയാണെന്ന് എന്നോടായിരിക്കും ചോദിക്കുക. അപ്പൊ എനിക്കത് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തുക. അല്ലാത്ത കമന്റ് തീർച്ചയായിട്ടും ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് റിമൂവ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ വാങ്ങിക്കാനുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഇനമാണ് വേണ്ടത് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്താൽ മതിയാകും, നിങ്ങളുടെ കോൺടാക്ട് നമ്പറും. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ ഇതുപോലെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഒരു ആ, അഞ്ചോ ആറോ മാസത്തിൽ കൂടുതലായി നമ്മൾ ഇതുപോലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ഈ പോസ്റ്റിലൂടെ നിങ്ങൾ ആ, കോഴികളെ വിൽക്കുകയോ വാങ്ങുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണം. ആ, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പോസ്റ്റ് കൊണ്ട് ആർക്കെങ്കിലും ഉപകാരം കിട്ടുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൂടെ ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ആ, വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളിൽ നിന്നും നിങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ആ, പിന്നീടുള്ള മറ്റൊരു കാര്യത്തിനും ഈ ചാനൽ ഉത്തരവാദിയായിരിക്കില്ല എന്നുള്ളത് കൂടെ ഇതിന്റെ കൂടെ പറഞ്ഞു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങാനുള്ള ആളുകളും ആ, വിൽക്കാനുള്ള ആളുകളും നേരെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിലേക്ക് പോയി ആ, നിങ്ങൾക്ക് ആവശ്യമുള്ളത് വിൽക്കുക, വാങ്ങുക. ഓക്കെ.